Sindhu's food സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പാചകമായിട്ടൊന്നല്ല, എൻ്റെ ടെറസിലെ കുഞ്ഞു adukala thotam കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് പോയി കാണാം. അപ്പോൾ ആദ്യം നമുക്ക് പാവക്ക ചെടി കാണാം. ഇതിൽ പാവക്ക ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ? പച്ച കളറുള്ളതാണ്, വെള്ള കളറുള്ളതുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? അടുത്തത് വഴുതനയാണ്. ഇതിന് മുന്നേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ കുറേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അടുത്തത് വെണ്ടയാണ്. വെണ്ടയും ഉണ്ടായിട്ടുണ്ട്, പിന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്തത് മാതളം ചെടിയാണ്. ഇതിൽ മുന്നേ നമ്മുടെ മുല്ലയാണ് ഇട്ടുണ്ടായിരുന്നത്. അതിലെങ്ങനെ ഒരു വിത്ത് പൊട്ടിട്ട് ഒരു മാതളം ചെടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വലുതായി വരുന്നുണ്ട്. ഇതിൽ രണ്ട് തരം മുല്ലയുണ്ട് കേട്ടോ. സാധാ മുല്ലയുണ്ട്, ഉണ്ട മുല്ലയുണ്ട്. അടുത്തത് പീച്ചിങ്ങയാണ്, കണ്ടില്ലേ? ഇതിൻ്റെ തോലൊക്കെ ഒരു ചമ്മന്തി പോലെ ഉണ്ടാക്കും ഇവിടെ. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. മേലെയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെയാണ്. പിന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട്, അതും കാണിച്ചു തരാം. ദേ ഇവിടെ ഉണ്ട് ഒന്ന്. പിന്നെ ഇത് വേറൊരു വഴുതനയാണ്. നേരത്തെ കണ്ടത് ഉരുണ്ടത്, ഇത് കുറച്ച് നീളനുണ്ടായിട്ടുള്ളത്, കണ്ടില്ലേ? ഇതിലും പൂവിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് കായുണ്ട്. മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ, അതൊക്കെ ഞാൻ എടുത്തായിരുന്നു മുന്നേ. ഇവിടെയുണ്ട് ഒരു വെണ്ടച്ചെടി, അതിലൊരു വഴുതനങ്ങയുടെ ചെടി ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിന. പുതിന വീട്ടാവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അത് ഞാൻ ഒരു ദിവസം വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ചകിരിച്ചോറിൽ നട്ടു വെച്ചതാണ്. വേഗം കിളിർത്ത് വന്നു കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു ഇലയെല്ലാം, എടുത്തായിരുന്നു, പിന്നെയൊക്കെ വാടിപ്പോയി.
പിന്നെ ഇത് നമ്മുടെ പത്തുമണി. അടുത്തത് തക്കാളിയാണ്. ഇതിലുണ്ടൊരു വഴുതന ചെടി ഉണ്ട്. ഈ തക്കാളി പൂവിട്ടിട്ടുണ്ട്. പിന്നെ വേറെ ഉണ്ട്, അതും കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതിൽ ചെറിയ തക്കാളിയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ പഴുത്തിട്ടുണ്ട്. ഒരെണ്ണമുണ്ട് വലുത്, അത് ഉള്ളിലുണ്ട്. ഇത് കണ്ടില്ലേ. പിന്നെ ഇത് പാവക്ക ചെടിയാണ്. ഇതിൽ വെള്ള കളർ ഉണ്ടാവുന്ന പാവക്കയാണ്. പച്ചയുണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടിട്ടുണ്ട് ഞാൻ. നിറയെ പൂവിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഒരെണ്ണമുള്ളൂ. മുന്നേ ഉണ്ടായിരുന്നു, വലുതുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇവിടെയുണ്ട് പാവയ്ക്ക. നിറയെ പൂവുണ്ട് ഇതിൽ. പിന്നെ അടുത്തത് മുരിങ്ങയാണ്. ഇത് ചെടി മുരിങ്ങ എന്നല്ല കേട്ടോ, നല്ല വലിയ മരമാവണ മുരിങ്ങയാണ്. എനിക്ക് ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. വലിയ മരമൊക്കെ ആകുമ്പോൾ കുറച്ചിങ്ങനെ വെട്ടി വെട്ടി ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് വളർത്തുകയാണ്. കണ്ടില്ലേ, പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊരു 2-3 മാസമായി ഇത് ഞാൻ വെച്ചിട്ട്. പിന്നെ ഇതേ പച്ചമുളക്, അതിൽ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, പച്ചമുളക് വെച്ചാൽ തീരെ വരാറില്ല, ശരിയാവാറില്ല വെച്ചാൽ. ഇത് പാലക്ചീര ഞാൻ പാവിയതാണ്. ഇവിടെ 2-3 ദിവസം നല്ല മഴയായിരുന്നു, അപ്പോൾ അതിങ്ങനെ ആയിപ്പോയി. പിന്നെ അടുത്തത് ചെമ്പരത്തിയാണ്. ഇല്ലേ, ഇത് മഞ്ഞ ചെമ്പരത്തിയാണ്. ചുമപ്പാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്, പക്ഷെ അത് മഞ്ഞയായി. പക്ഷെ ഒരു പൂ പോലും ഞാൻ വിരിഞ്ഞിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ അണ്ണാൻ്റെ ഭയങ്കര ശല്യമാണ്, അത് കടിച്ചിട്ടുന്ന കാണാം. പക്ഷെ പൂ വിരിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ മഞ്ഞ കളറിൽ ഇങ്ങനെ താഴെ കിടപ്പുണ്ടാവും ചെറിയ പീസുകളൊക്കെ. അങ്ങനെ മനസ്സിലാക്കിയതാണ് അത് മഞ്ഞ ചെടിയാണ്, മഞ്ഞ പൂവാണ് എന്ന്. അടുത്തത് റോസ്. എന്റെയൊക്കെ 4 വെറൈറ്റി റോസ് ഉണ്ട്. ഇത് ഞാൻ ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്, പെയിൻറ്റ് ബക്കറ്റൊക്കെ അല്ല, അതിലാണ് വെച്ചിട്ടുള്ളത്. ഇത് മഞ്ഞ കളറാണ്. മഞ്ഞ ഇതിലെപ്പോഴും പൂവുണ്ടാവും. ഇപ്പോൾ ഇത് പൂവുണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് മുട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്.
ഇത് പന്നീർ റോസ് എന്ന് പറയും ഇവിടെ. ഭയങ്കര സ്മെല്ലായിരിക്കും. ഈ റോസിൽ മാത്രം അണ്ണാൻ വരില്ല, ബാക്കി എല്ലാ ചെടിയിലും ഒന്ന് വന്നിട്ടൊന്ന് കടിച്ചു നോക്കും അതിൻ്റെ മുട്ടും പൂവെല്ലാം. റോസിൽ മുള്ളുള്ള കാരണം തോന്നുന്നുണ്ട് അതിൽ മാത്രം വരുന്നില്ല. ഇതൊരു പീച്ച് കളർ റോസാണ്. 2-3 ദിവസമായി ഇത് വിരിഞ്ഞിട്ട് വാടി വാടി നിൽക്കുന്നുണ്ട്. അടുത്തത് ജമന്തിയാണ്. ഇത് മുട്ടിട്ടിട്ടുണ്ട്. നല്ല സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ ചെടിയൊക്കെ വളർത്തിയിട്ട് നമ്മൾ കാലത്ത് വന്നിട്ട് നോക്കുമ്പോഴും വൈകുന്നേരം വന്നിട്ട് അതിനെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ അടുത്തത് മൈലാഞ്ചിയാണ്. ഈ മൈലാഞ്ചി കുറേ ഒരു 2 വർഷത്തോളം എൻ്റെ കയ്യിലുണ്ടാവും. ബാക്കിയുള്ളതൊക്കെ ഞാൻ ലോക്ക്ഡൗണിൽ തുടങ്ങിയതാണ്. പക്ഷേ ശരിക്കും നല്ലൊരു ബോറടിയായിരുന്നു ലോക്ക്ഡൗൺ സമയത്ത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ പോയിട്ട് വാങ്ങിച്ചതാണ് ചെടികളൊക്കെ. പിന്നെ അവിടുന്ന് കുറച്ച് പച്ചക്കറി വിത്തും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.